വയനാട് കുമ്പളേരി കാരംകൊല്ലിയിൽ റോഡിന് കുറുകെ മരം വീണു. തലപ്പുഴ മക്കിമല റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. സുർജിത്ത്, കാര്യം ഗുരുതരമാണോ?
SKN, ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇടവിട്ട് ശക്തമായ രീതിയിലുള്ള മഴയാണ് വയനാട്ടിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും റോഡിന് കുറുകെ മരം വീഴുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വന്ന വിവരമനുസരിച്ച് സുൽത്താൻ ബത്തേരി പനമരം റോഡിൽ ബീനാച്ചിക്ക് സമീപം റോഡിൽ കുറുകെ മരം വീണ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതുവഴി ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കാനുള്ള ശ്രമം തുടരുകയാണ്. അതോടൊപ്പം തന്നെ വയനാട് തലപ്പുഴ മക്കിമല റോഡിലും സമാനമായ രീതിയിൽ തന്നെ മരം കടപുഴകി വീഴുന്ന ഒരവസ്ഥയുണ്ട്. മൂന്നിടത്താണ് മരം കടപുഴകി വീണത്. ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പം വയനാട് കുമ്പളേരി കാരംകൊല്ലിയിൽ റോഡിന് കുറുകെ മരം വീണിട്ടുണ്ട്. അതോടൊപ്പം കല്ലുമുക്ക് മംഗലത്ത് കുര്യാക്കോസിന്റെ വീടിന് മുകളിൽ തെങ്ങാണ് വീണിട്ടുള്ളത്. ഒപ്പം പനമരം മലങ്കരയിൽ ഷാജി വല്ലാട്ടുപറമ്പിന്റെ വീടിന് മുകളിലേക്കും മരം കടപുഴകി വീഴുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് പലയിടങ്ങളിലും അതുണ്ട്. ഈ ബത്തേരിയിൽ കല്ലൂർ പുഴ കരകവിഞ്ഞിട്ടുണ്ട്. സമീപത്തെ ഉന്നതികളിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ തിരുനെല്ലിയിൽ ഒരു മരിച്ചയാളുടെ സർവാണി ഉന്നതിക്ക് സമീപമാണെന്ന് ഒരു മൃതദേഹം ലഭിച്ചത്. ആ മൃതദേഹം ലഭിച്ച ആളുടെ അത് തിരുനെല്ലി കോളിയാർ ഉന്നതിയിലെ സജി എന്ന 28-കാരനാണെന്നുള്ള സ്ഥിരീകരണം പോലീസ് നടത്തിയിട്ടുണ്ട്. പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിക്കുകയാണ്. എന്തായാലും ബാണാസുര സാഗർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ 85 സെന്റിമീറ്ററായി ഉയർത്താനുള്ള തീരുമാനം എത്തിയിട്ടുണ്ട്. അത് 10 മണിക്ക് തന്നെ നടത്തുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ അത് തുറക്കും എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പനമര പുഴയോരത്തുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. SK.